അന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചുള്ള രാഷ്ട്രപതിമാരുടെ ചിത്രം കണ്ടപ്പോൾ ആ രാഷ്ട്രപതിമാരുടെ മൊത്തത്തിലുള്ളൊരു ചിത്രം എനിക്ക് പറയാൻ തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് തൊട്ട് അറുപത്തിരണ്ട് വരെ ഡോക്ടർ എസ് രാജേന്ദ്ര പ്രസാദാണ് ഒന്നാമത്തെ രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മാസം പതിമൂന്നാം തീയതി ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ എസ് രാധാകൃഷ്ണൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് പതിമൂന്നിന് ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതിയായി ഡോക്ടർ സക്കീർ ഹുസൈൻ വന്നു. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മെയ് മാസം മൂന്നാം തീയതി അദ്ദേഹം രാഷ്ട്രപതി സ്ഥാനത്തിരുന്നു കൊണ്ട് അന്തരിക്കുന്ന ആദ്യത്തെ രാഷ്ട്രപതിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. വി വി ഗിരിയും നീലം സഞ്ജീവ് റെഡ്ഡിയും തമ്മിലായിരുന്നു മത്സരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മെയ് മാസം പതിമൂന്നാം തീയതി വി വി ഗിരി വരാഹഗിരി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. അറുപത്തൊമ്പത് തൊട്ട് എഴുപത്തിനാല് വരെ വി വി ഗിരി തന്നെയായിരുന്നു രാഷ്ട്രപതി. അറുപത്തിനാലിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് ഇന്ത്യയുടെ അഞ്ചാമത് രാഷ്ട്രപതിയായിട്ട് ഫക്രുദ്ദീൻ അലി അഹമ്മദ് സ്ഥാനമേറ്റു. ഫക്രുദ്ദീൻ അലി അഹമ്മദിനും മൂന്നാമത്തെ രാഷ്ട്രപതിക്ക് സംഭവിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി പതിനൊന്നാം തീയതി രാഷ്ട്രപതി സ്ഥാനത്തിരുന്നുകൊണ്ട് ഫക്രുദ്ദീൻ അലി അഹമ്മദ് അന്തരിച്ചു.
പ്രിയമുള്ളവരെ,
ശരിക്കും പറഞ്ഞാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്.
പതാക തീർത്ഥാടനത്തിന് വേണ്ടി പോരാളി പബ്ലിക്കേഷൻസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യ സമര ബോധവൽക്കരണ സന്ദേശയാത്ര നിമിഷങ്ങളിലൂടെ ഇവിടെ സമാപിച്ചിരിക്കുകയാണ്.
രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി എന്ന് പറയുന്ന അഞ്ചാമത്തെ രാഷ്ട്രപതിയാണ്. അപ്പം മൂന്നാമത്തെ രാഷ്ട്രപതി അഞ്ചാമത്തെ രാഷ്ട്രപതിയും രാഷ്ട്രപതി സ്ഥാനത്തിരുന്നുകൊണ്ട് അന്തരിച്ചവരാണ്. പിന്നെ ആറാമത്തെ രാഷ്ട്രപതിയായിട്ട്
അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ സുഹൃത്തുക്കളും
കടന്നു വന്നത് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് നീലം സഞ്ജീവ് റെഡ്ഡി ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി രാഷ്ട്രപതിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനതാ പാർട്ടിയുടെ ഭരണകാലത്താണ് നീലം സഞ്ജീവ് റെഡ്ഡി രാഷ്ട്രപതിയാകുന്നത്. എഴുപത്തിയേഴ് തൊട്ട് എൺപത്തിരണ്ട് വരെ നീലം സഞ്ജീവ് റെഡ്ഡിയായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. എൺപത്തിരണ്ടിൽ ഏഴാമത്തെ രാഷ്ട്രപതിയായിട്ട് ഗ്യാനി സെയിൽ സിംഗ്, ഗ്യാനി എന്ന് പറഞ്ഞാൽ തന്നെ ജ്ഞാനി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി ഗ്യാനി സെയിൽ സിംഗ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി, ഏഴാമത്തെ രാഷ്ട്രപതിയായി. എട്ടാമത്തെ രാഷ്ട്രപതിയായി എട്ട് വെങ്കിട്ടരാമൻ, ആർ വെങ്കിട്ടരാമൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി വെങ്കിട്ടരാമൻ രാഷ്ട്രപതിയായി. ഒമ്പതാമത് രാഷ്ട്രപതിയായി ശങ്കർ ദയാൽ ശർമ്മ അധികാരത്തിൽ വന്നു. ശങ്കർ ദയാൽ ശർമ്മയുടെ ടേം തൊണ്ണൂറ്റിയേഴ് വരെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ ശങ്കർ ദയാൽ ശർമ്മയായിരുന്നു ഒമ്പതാമത് രാഷ്ട്രപതി. പത്താമത് രാഷ്ട്രപതിയായി ചരിത്രത്തിലാദ്യമായി ഒരു മലയാളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി രാഷ്ട്രപതിയായത് കെ ആർ നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തിയഞ്ച് വരെ കെ ആർ നാരായണൻ എന്ന മലയാളിയായ രാഷ്ട്രപതി. രണ്ടായിരത്തി രണ്ടിൽ പതിനൊന്നാമത് രാഷ്ട്രപതിയായി A P J Abdul Kalam രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി സ്ഥാനമേറ്റു. രണ്ടായിരത്തി ഏഴ് ജൂലൈ ഇരുപത്തിയഞ്ച് വരെ A P J Abdul Kalam പതിനൊന്നാമത് രാഷ്ട്രപതിയായിരുന്നു. പന്ത്രണ്ടാമത് രാഷ്ട്രപതി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വനിതാ രാഷ്ട്രപതിയായി രണ്ടായിരത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി പ്രതിഭ പട്ടേൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. രണ്ടായിരത്തി ഏഴ് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രതിഭ പട്ടേലായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി. പതിമൂന്നാമത് രാഷ്ട്രപതിയായി ബംഗാളിൽ നിന്നുള്ള പ്രണബ് മുഖർജി രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി ഇന്ത്യയുടെ രാഷ്ട്രപതിയായി. രണ്ടായിരത്തി പതിനേഴ് വരെ പതിമൂന്നാമത് രാഷ്ട്രപതിയായി അദ്ദേഹം പ്രണബ് മുഖർജി തുടർന്നു. പ്രണബ് ദ എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പതിനാലാമത് രാഷ്ട്രപതിയായി രാംനാഥ് കോവിന്ദ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം ഇരുപത്തഞ്ചാം തീയതി സ്ഥാനമേറ്റു. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തഞ്ച് വരെ രാംനാഥ് കോവിന്ദായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തിയഞ്ചാം തീയതി വനിതാ രാഷ്ട്രപതി, അതായത് S C S T scheduled tribe community എന്ന് ചരിത്രത്തിലാദ്യമായി രാഷ്ട്രപതി ഉണ്ടായി. ആ രാഷ്ട്രപതിയുടെ പേരാണ് ദ്രൗപദി മുർമു. ദ്രൗപദി മുർമുവാണ് ഇപ്പോഴും സ്വതന്ത്ര ഭാരതത്തിൻ്റെ രാഷ്ട്രപതി. അങ്ങനെ പതിനഞ്ച് പേരാണ് സ്വതന്ത്ര ഭാരതത്തിൽ രാഷ്ട്രപതി സ്ഥാനത്ത് വന്നിട്ടുള്ളത്.
വിചാരിക്കുന്നില്ല.